കഴിഞ്ഞ ramadanil nomb നോൽക്കാൻ കഴിയാതിരുന്ന എല്ലാ ആളുകളും നോമ്പിന് mudd കൊടുക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ അതിന് മറുപടി മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. വളരെ വ്യക്തമായി നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ramadanile nomb നഷ്ടപ്പെട്ടാൽ ഖളാ വീട്ടൽ നിർബന്ധമാണ്, നമുക്കൊക്കെ അറിയാം. അതിന് വേറെ പ്രായശ്ചിത്തമൊന്നും നിരുപാധികം നിർബന്ധമാകുന്നില്ല എന്നതാണ്. എന്നാൽ ഗർഭിണിയായൊരു പെണ്ണ്, അവൾ കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുന്നവളോ അല്ലെങ്കിൽ കുട്ടിയുടെ ആരോഗ്യ പ്രശ്നം മാത്രം കണക്കിലെടുത്ത് നോമ്പൊഴിവാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവൾ ഖളാ വീട്ടിയാൽ മാത്രം പോരാ, ഒരു നോമ്പിന് ഒരു mudd വീതം അരി സ്വതക്ക ചെയ്യലും നിർബന്ധമാണ്. ഒരു mudd എന്ന് പറയുമ്പോൾ എൺപത് മില്ലി ലിറ്ററാണ്. തൂക്കം വ്യക്തമല്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. ഒരു എഴുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതൊരു മുദ്ദാകുമെന്ന് പറയാറുണ്ട്, പലപ്പോഴും അങ്ങനെ ലഭിക്കാറുണ്ട്. അപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാമെങ്കിലും എന്തായിരുന്നാലും ഒരരി അവർ വിതരണം ചെയ്യേണ്ടി വരും ഒരു നോമ്പിന്. അതുപോലെ തന്നെ ramadan nomb അനുഷ്ഠിച്ച ഒരു പുരുഷൻ ഭാര്യയുമായി ബന്ധപ്പെട്ടു. അങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടാണ് നോമ്പ് നഷ്ടപ്പെടുത്തിയത്. നോമ്പിൻ്റെ പകലിൽ ഭാര്യയുമായി ബന്ധപ്പെട്ടു എന്നർത്ഥം. അങ്ങനെ നോമ്പ് നഷ്ടപ്പെടുത്തിയാൽ അവിടെ ഖളാ വീട്ടിയാൽ മാത്രം പോരാ, ഒരു നോമ്പിനൊരു mudd എന്ന രൂപത്തിൽ കൊടുത്താൽ പോരാ, അതിനുള്ള നല്ലൊരു പ്രായശ്ചിത്തം ചെയ്യണം. എന്താണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്? അത് മുഅ്മിനായ ഒരു അടിമയെ സ്വതന്ത്രയാക്കുക എന്നതാണ്. ഇന്ന് അടിമ സംവിധാനമില്ലാത്തതുകൊണ്ട് രണ്ടു മാസം തുടർച്ചയായി അവർ നോമ്പനുഷ്ഠിക്കണം. ഒരു നോമ്പ് ഒഴിവാക്കിയതിനാൽ രണ്ട് മാസം തുടർച്ചയായി അവർ നോമ്പ് നോൽക്കുകയാണ് വേണ്ടത്. ഒരു നിലക്കും അതിന് കഴിയാത്ത ഒരാളാണെങ്കിൽ രണ്ട് മാസം തുടർച്ചയായി നോമ്പ് നോൽക്കാൻ ശാരീരിക പ്രയാസം കൊണ്ട് കഴിയുന്നില്ല, അത്രയും പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് എങ്കിൽ അവർക്ക് ചെയ്യേണ്ടത് അറുപത് അഗതികളായ ആളുകൾക്ക് mudd കൊടുക്കുക എന്നതാണ്. ഒരാൾക്കൊരു mudd വീതം ദാനം ചെയ്യണം. അപ്പോൾ അറുപത് ആൾക്ക് അറുപത് mudd കൊടുക്കണം. ഒരാൾക്ക് അറുപത് കൊടുക്കുക എന്നുള്ളതല്ല, അറുപത് ആളുകൾക്ക് തന്നെ അറുപത് mudd കൊടുക്കണം. ഇതാണ് പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യേണ്ടത് പുരുഷനാണ്, സ്ത്രീയല്ല. ബന്ധപ്പെട്ട സമയത്ത് സ്ത്രീയും പുരുഷനും ഒന്നിച്ച് സുഖം അനുഭവിച്ചവരാണ്. പക്ഷേ അതിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടത് പുരുഷനാണ്. കാരണം ചെയ്ത പ്രവർത്തനം ഹറാമാണ്, ശരിയായ പ്രവർത്തനം അല്ല. അതിലെ കുറ്റം രണ്ടാൾക്കും കിട്ടും. പക്ഷെ അവിടെ mudd കൊടുക്കേണ്ടത് പുരുഷൻ മാത്രമാണ്. നോമ്പ് ഖളാ വീട്ടേണ്ടത് പുരുഷനും വീട്ടണം, പെണ്ണും ഖളാ വീട്ടണം. ഒരു ramadanil നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടാൻ അവസരം ലഭിച്ചിട്ടും അടുത്ത ramadanിന് മുമ്പായി ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ പിന്നീട് നോമ്പ് ഖളാ വീട്ടുകയും ഒരു നോമ്പ് ഒരു വർഷം പിന്തിച്ചതിന് ഒരു mudd എന്ന രൂപത്തിൽ മുദ്ദുകൾ സ്വതക്ക ചെയ്യും വേണം. ramadanil നോമ്പ് ഒഴിവാക്കി അടുത്ത ramadan വരെ ഖളാ വീട്ടിയില്ല, പിറ്റേന്ന് റമദാനിന് മുമ്പ് ഖളാ വീട്ടുകയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞല്ലോ, അപ്പോൾ ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു mudd അരി കൊടുക്കണം, ഒരു നോമ്പിനൊരു mudd കൊടുക്കണം. ഇനി രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഖളാ വീട്ടിയെങ്കിൽ രണ്ട് mudd ഒരു നോമ്പിന് കൊടുക്കണം. നോമ്പുകൾ വർദ്ധിക്കുന്നില്ല, വർഷം വർദ്ധിക്കുന്നതനുസരിച്ച് നോമ്പുകൾ വർദ്ധിക്കുന്നില്ല. നോമ്പ് അത് തന്നെ ഒഴിവാക്കി നോമ്പ് തന്നെ ഖളാ വീട്ടിയാൽ മതി. പക്ഷെ ഓരോ വർഷം കഴിയും തോറും ഒരു നോമ്പിന് ഒരു mudd എന്ന രൂപത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കും. സുഖമാവുമെന്ന പ്രതീക്ഷയില്ലാത്ത രോഗമോ അല്ലെങ്കിൽ വാർദ്ധക്യം ഇതൊക്കെ കാരണത്താൽ നോമ്പിന് കഴിയാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് നോമ്പില്ലല്ലോ, അയാൾ നോമ്പ് നോൽക്കേണ്ടതില്ല. അത് നോമ്പ് ഖളാ വീട്ടാൽ യാതൊരു നിർബന്ധവും ഇല്ല. ആദ്യം തന്നെ ഓരോ നോമ്പിനും ഓരോ mudd എന്ന വിധം മുദ്ദുകളാണ് നൽകേണ്ടത്. രോഗി വളരെ പ്രയാസപ്പെടുന്ന, ഒരിക്കലും മാറില്ല എന്ന രൂപത്തിലുള്ള രോഗിയാണെങ്കിൽ ഓരോ mudd നോമ്പിനൊരു mudd വീതം അരി കൊടുത്താൽ മാത്രം മതി, നോമ്പ് നോൽക്കേണ്ടതില്ല എന്നർത്ഥം. അപ്പം ഇങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ramadan ഷരീഫിൽ നോമ്പ് മുഴുവൻ നോറ്റ് വിടാനും മുദ്ദില്ലാത്ത രൂപത്തിൽ എല്ലാ കാര്യങ്ങളും റാഹത്താനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആർക്കെങ്കിലും mudd വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് കൊടുത്തു വിട്ടാൻ ശ്രമിക്കുകയും വേണം. അള്ളാഹു അതിനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.